ലൈഫിനൊരു ചേഞ്ച് വേണമെങ്കിൽ, ഇപ്പം നമ്മൾ ഈ സ്റ്റോക്ക് മാർക്കറ്റ് കോഴ്സ് പഠിക്കുന്നത് പോലും പ്രധാനമായിട്ടും നമ്മുടെ ലൈഫിലൊരു ചേഞ്ചിന് വേണ്ടിയിട്ടാണ്. അതായത് പണം ഉണ്ടാക്കുക, സമ്പത്ത് വർദ്ധിപ്പിക്കുക, പ്രോഫിറ്റ് നേടുക എന്നുള്ളൊരു ചേഞ്ചിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ക്ലാസ് പങ്കെടുക്കുന്നത് പോലും. ഒന്ന് ചിന്തിക്കുക, ചേഞ്ച് എന്ന് പറയുമ്പോൾ ഇതുവരെ ഇല്ലാത്തൊരു കാര്യം നമ്മളിലേക്ക് ഇനി എത്തിച്ചേരണം. അതാണ് ചേഞ്ച് എന്ന് പറയുന്നത്. ഈ ചേഞ്ചിന് എപ്പോഴും ബ്രെയിൻ ഹാക്കിംഗ് ആവശ്യമാണ്. ബ്രെയിൻ ഹാക്കിംഗ് ഉണ്ടെങ്കിലേ ചേഞ്ച് സംഭവിക്കുകയുള്ളൂ. ഇപ്പോൾ നിരന്തരം പ്രോഫിറ്റ് നേടണം എന്നാണ് നമ്മളുടെ ആവശ്യമെങ്കിൽ അതിന് സഹായിക്കുന്ന സംഭവങ്ങളും സാഹചര്യങ്ങളും നമ്മൾ കേൾക്കുകയും കാണുകയും അനുഭവിക്കുകയും ചെയ്ത് തുടർച്ചയായിട്ട് ചെയ്യുമ്പോൾ മാത്രമാണ് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് പ്രോഫിറ്റ് നേടുക എന്നുള്ള ആ ഒരു പ്രോസസ്സിലേക്ക് എത്തുള്ളൂ. അതിന് ബ്രെയിൻ ഹാക്കിംഗ് അത്യാവശ്യമാണ്. ബ്രെയിൻ ഹാക്കിംഗ് ഇല്ലാത്തൊരു സന്ദർഭങ്ങളിൽ നമുക്കത് അത്ര എളുപ്പം നേടിയെടുക്കാൻ കഴിയില്ല. എന്തും അതെ, എന്ത് കാര്യം അതെ. ഇപ്പൊ എനിക്കൊരു ബോക്സിംഗ് ചാമ്പ്യൻ ആവണം എന്നാണ് എൻ്റെ ആഗ്രഹമെങ്കിൽ ഞാൻ ഏറ്റവും അധികം സമയം ബോക്സിങ്ങുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിക്കാനും അതിൽ ഏർപ്പെടാനും തയ്യാറാകണം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ബോക്സിംഗ് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഞാൻ ക്രിക്കറ്റും കളിച്ചുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും എനിക്ക് ബോക്സിംഗിൽ സക്സസ് ആവാൻ സാധിക്കില്ല. റീസൺ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ ബ്രെയിനിനെ ഹാക്ക് ചെയ്യുന്നത് ക്രിക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട കാഴ്ചകളും കേൾവികളുമാണ്. അതുകൊണ്ട് തന്നെ ഓട്ടോമാറ്റിക്കലി എൻ്റെ ബ്രെയിനിനെ ഹാക്ക് ചെയ്യുന്നത്, എൻ്റെ ചിന്തകളെ സ്വാധീനിക്കുന്നത് ക്രിക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കും. അപ്പോൾ ക്രിക്കറ്റ് പ്രാക്ടീസ് ചെയ്തുകൊണ്ട്, ക്രിക്കറ്റ് കളിച്ചുകൊണ്ട് എനിക്കൊരു ബോക്സിംഗ് ചാമ്പ്യൻ ആവാൻ കഴിയില്ല. ബോക്സിംഗ് ചാമ്പ്യൻ ആവണമെങ്കിൽ ഞാൻ ഭൂരിപക്ഷ സമയത്തും ബോക്സിങ്ങിനെ പറ്റി പഠിക്കുകയും ബോക്സിംഗ് പരിശീലിക്കുകയും ബോക്സിങ്ങിൽ എനിക്ക് അനുകൂലമായ, ഞാൻ റിസൾട്ട് ആഗ്രഹിക്കുന്ന രീതിയിലുള്ള അനുകൂലമായിട്ടുള്ള കാര്യങ്ങളെ പറ്റി ചിന്തിക്കുകയും കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ മാത്രമാണ് ആ ഒരു മേഖലയിൽ സക്സസ് ആവുന്നത്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ എങ്ങോട്ട് പോകണം, നമ്മളുടെ ലൈഫ് സക്സസ് ആവണോ ഫെയിലർ ആവണോ, അതുപോലെ തന്നെ പ്രോഫിറ്റ് നേടണോ, ഈ മേഖല ശരിയാണോ അല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മളെ തീരുമാനിക്കുന്നത് നമ്മളുടെ ബ്രെയിൻ ഹാക്കിംഗ് ആണ്. അപ്പോൾ ഈ ബ്രെയിൻ ഹാക്കിങ്ങിന് നമ്മളെ വലിയ രീതിയിൽ സ്വാധീനിക്കാൻ കഴിയും. നമ്മുടെ സാഹചര്യങ്ങൾക്കും ചുറ്റുപാടുകൾക്കൊക്കെ വലിയ രീതിയിൽ നമ്മളെ സ്വാധീനം ചെലുത്താൻ പറ്റും. ഈ തിരിച്ചറിവാണ് നമുക്ക് ആദ്യം വേണ്ടത്. അതായത്